നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രേത അനുഭവ കഥയാണ് പറയുന്നത്. പക്ഷേ ഞാൻ എൻ്റെ ചാനലിൽ ഇത് മാത്രമല്ല പറയുന്നത്, വാസ്തുപരമായിട്ട് ജ്യോതിഷപരമായിട്ടൊക്കെ നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ കാണണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിച്ചിരിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് ഇങ്ങനെ തിരിച്ചു വിളിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കിടക്കാം. പ്രേതാനുഭവങ്ങൾ എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ളതാണ്. പക്ഷേ ഇത് കാണുന്നതിൽ നൂറ് പേര് കണ്ടാൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് പേരും പേടിയോടുകൂടിയാണ് കാണുന്നത്. കാര്യം എല്ലാവർക്കും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സന്തോഷിക്കുക, ദേഷ്യപ്പെടുക, അതുപോലെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കണ്ട് ചിരിക്കുക, ഇതിനേക്കാളുമൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഭയപ്പെടുന്നതാണെന്ന് തോന്നുന്നു. പേടി പേടി എന്ന് പറഞ്ഞിട്ട് മിക്കവാറും ആൾക്കാർ ഇത് കാണുകയും ചെയ്യും. എന്നാൽ ഒരുപാട് പേര് ഇത് കണ്ടിട്ട്, എൻ്റെ വീഡിയോ കണ്ടിട്ട് പേടിയൊക്കെ മാറിയെന്ന് പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. പേടിക്കാൻ വേണ്ടിയിട്ടാരും എൻ്റെ ഈ വീഡിയോ കാണണ്ട, അതായത് പ്രേതാനുഭവ കഥകൾ കാണണ്ട. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മൾക്ക് ചുറ്റിനും ഇങ്ങനെയുള്ള നെഗറ്റീവുകൾ ഉണ്ടായിരിക്കും. അതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള ഒരു ശക്തി, ഒരു ആർജവം അല്ലെങ്കിൽ ഒരു അറിവ് എൻ്റെ വീഡിയോയിൽ നിന്ന് കിട്ടും. അങ്ങനെയുള്ളവർ മാത്രം കണ്ടാൽ പേടിച്ച് രസിക്കാൻ വേണ്ടിയിട്ട് ആരും വീഡിയോ കാണരുത്. കാരണം പേടിക്കാൻ വേറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റിനും നടക്കുന്നുണ്ട്. പേടിക്കുക എന്നല്ല, പേടിച്ച് ഞെട്ടിത്തരിക്കാൻ വിധത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് കണ്ട് നമുക്ക് പേടിക്കാം. എന്തായാലും പ്രേതത്തിനെ കണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ പ്രേത അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ പല വിധമാണ്. പക്ഷെ ഒരു വിധത്തിലുള്ളത് തന്നെ ഒരുപാട് കേസുകൾ ഞാൻ പരിഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ പരിഹരിക്കുമ്പോൾ ഒരു മാസം പോയി ഒരു പത്തോ പതിനഞ്ചോ കേസ് പരിഹരിക്കാൻ പോയാൽ ഇതിൽ ചിലപ്പോൾ പത്തും ഒരുപോലെ ഇരിക്കും, വ്യത്യസ്തമായി വരുന്നത് അഞ്ചോ ആറോ കേസായിരിക്കും. അങ്ങനെയുള്ളതൊക്കെയാണ് ഞാൻ അവതരിപ്പിക്കും. കാര്യം ഒരുപോലെ ഇരിക്കുന്ന കേസുകൾ അവതരിപ്പിക്കുമ്പോൾ അതൊരു ആവർത്തന വിരസത ഉണ്ടാകും. കഥാപാത്രങ്ങളും പശ്ചാത്തലവും മാത്രമേ മാറുന്നുള്ളൂ, സംഭവങ്ങൾ ഏകദേശമൊക്കെ ഒരുപോലെ ഇരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ വളരെ ആലോചിച്ച് പണ്ട് ചെയ്തിട്ടുള്ളത് പലതും ഒക്കെ എടുത്ത് അതിന് അത് ഇതുമായിട്ടുള്ള ബന്ധമൊക്കെ ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷമാണ് ഓരോന്ന് അവതരിപ്പിക്കുന്നത്. അത് മാത്രവും പോരാ അവതരിപ്പിക്കാനായിട്ടുള്ളൊരു അനുമതി എന്ന് പറയുന്നത്. ഇത് ചെയ്തിട്ടുള്ളവർ അവരിന്നത് അറിയുന്നില്ല എന്നുള്ളൊരു ഒരു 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 വിശ്വാസം എനിക്കുണ്ടാകണം. പിന്നെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധമുണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് മറുപടി കിട്ടണം. അപ്പം അവർ പറയും അവരുടെ ഒരു സൂചന കൊടുക്കാതെ വേണമെങ്കിൽ അറി അവതരിപ്പിച്ചോളാം പറയും. അങ്ങനെയൊക്കെ ഒരുപാട് കടമ്പകളുണ്ട്. അതൊക്കെ കടന്ന് വേണം ഇത് അവതരിപ്പിക്കാൻ. അതുകൊണ്ടാണ് ഞാനിത് നിരന്തരം അവതരിപ്പിക്കാതെ ഒന്നോ രണ്ടോ എപ്പിസോഡ് ഇടയ്ക്ക് വെച്ച് പ്രേതാനുഭവ കഥകൾ അവതരിപ്പിക്കുന്നത്. അതുപോലെ ഈ പ്രേതം ഒഴിപ്പിക്കാൻ പോകുന്നത് പലരും കൂടെ വരട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരും കൊണ്ടുപോകണമെന്നൊക്കെ താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം തന്നെ ഒരുപാട് ആൾ കൂടുതലുണ്ട്. എങ്കിലും ഇത് നമ്മൾ ഈ ഒഴിപ്പിക്കാൻ പോകുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. കാര്യം ഇത് നമ്മൾ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ പഠിച്ചതോ നമ്മൾ മനസ്സിലാക്കിയതോ നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടോ ആയിട്ടുള്ള ഒരു കാര്യമായി അന്നുവരെ ഇല്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് അന്ന് കിട്ടാൻ പോകുന്നത്. അതൊരു പുതിയ അനുഭവമായിരിക്കാം. എന്നെ ഇത് ആദ്യം പഠിപ്പിക്കുന്നത് എൻ്റെ പിതാവും എൻ്റെ ആദ്യ ഗുരുനാഥനുമാണ്. അദ്ദേഹമാണ് എൻ്റെ ആദ്യ ഗുരുനാഥൻ. അദ്ദേഹമാണ് എനിക്കിത് പഠിപ്പിച്ചു തരുന്നത്. അതിനുശേഷം എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠനുണ്ട്. പുള്ളി ഇതിൽ വളരെ വിദഗ്ധനാണ്. അദ്ദേഹമാണ് എനിക്കിത് ബാക്കി കാര്യങ്ങൾ കൂടി പഠിപ്പിച്ചു തന്നത്. അതിനുശേഷം ഒരുപാട് മറ്റൊരുപാട് ഗുരുക്കന്മാരെനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരുടെ അനുഗ്രഹമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത്. അവരുടെ ഒന്നും കഴിവിൻ്റെ ഒരു പകുതിയോളം എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, അഹങ്കാരം കൊണ്ട് പറയില്ല, അഭിമാനം കൊണ്ട് പറയുകയാണ്, ഒരുപാട് ഭാഗ്യം, അവരെക്കാളും ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എന്ന് എനിക്ക് വിശ്വസിച്ചേ പറ്റുള്ളൂ. ദൈവം എന്നെ ഒരുപാട് അനുഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ അത്ര അറിവില്ലാതാണെങ്കിൽ പോലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് വിജയം കണ്ടെത്തി തരുന്നുണ്ട്. അത് ചിലപ്പം എന്നോടുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം കൂടുതൽ കൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് അഹങ്കാരം കൊണ്ട് ഞാൻ പറഞ്ഞതല്ല, അഭിമാനം കൊണ്ട് പറഞ്ഞു പോയതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇത് ഒരു സ്ത്രീയിൽ ഒരു പ്രേതം പിടിക്കുകയാണ്. അപ്പം അവരുടെ പശ്ചാത്തലം എന്ന് വെച്ചാൽ അവരുടെ ഒരു വലിയ കുടുംബമാണ്. അവരുടെ ആ ബന്ധുക്കളൊക്കെ അടുത്തടുത്ത് തന്നെ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്. അവരുടെ കുടുംബത്തിലെ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ വിദേശത്തേക്ക്, ഗൾഫിലേക്ക് പോയ ആൾക്കാരാണ് കൂടുതൽ. അതായത് അന്നത്തെ കാലത്ത്, ഇന്നാണ് ഈ ഗൾഫ് മസ്കറ്റ് എന്നൊക്കെ പറയുന്നത്, അന്ന് പേർഷ്യ എന്നാണ് പറയുന്നത്. ആ കാലം തൊട്ട് അവിടെ ഇരിക്കുന്ന ആൾക്കാരാണ് അവർക്കുള്ളത്. അങ്ങനെ വന്നപ്പോൾ ഈ തലമുറയിൽപ്പെട്ട ഏകദേശം ഉള്ള പുരുഷന്മാരെല്ലാം വിദേശത്താണ്. അങ്ങനെ ഒരു പേരിലാണ് ആ കുടുംബം പോലും അറിയപ്പെടുന്നത്. അപ്പൊ ഇവിടെ ഉള്ളത് ഒരു ഒരു വിധപ്പെട്ട ആൺകുട്ടികളും അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്ന ചെറുപ്പക്കാരും പുരുഷന്മാരും ഒക്കെയാണ് കൂടുതൽ. ഏറ്റവും കൂടുതൽ സ്ത്രീകളും കുട്ടികളാണ് ഉള്ളത്. അപ്പൊ അവർ സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കും. കാര്യം ഒരുപാട് സാമ്പത്തികം ഉള്ളവരാണ്. അത് തക്കതായിട്ടോ വലിയ വീടുകളും സെക്യൂരിറ്റിയും കാര്യങ്ങളും അങ്ങനെ വന്ന പട്ടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അവർക്ക് കള്ളന്മാരെയോ മറ്റൊന്നും പേടിക്കേണ്ട കാര്യമോ അങ്ങനെയൊന്നുമില്ല, ശീലിച്ചു പോയതാണ്. അങ്ങനെ ഇരിക്കവേ ഈ സ്ത്രീകളെല്ലാവരും കൂടി ഒരു ദിവസം അവരുടെ ഒരു ബന്ധുവിൻ്റെ ഒരു കല്യാണത്തിന് പോവുകയാണ്. കല്യാണത്തിനൊക്കെ പോയി ഈ മറുവീട് എന്ന് പറയുന്ന ചടങ്ങുണ്ട്. മറുവീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മറുവീട് എന്നാണ് പറയുന്നത്. അതിനർത്ഥം അതിൻ്റെ ചടങ്ങ് എന്തെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് പെൺകുട്ടി പോയതിന് ശേഷം പയ്യൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അന്ന് വൈകിട്ട് ഈ പയ്യൻ്റെ വീട്ടിൽ തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാരെല്ലാവരും പയ്യൻ്റെ വീട്ടിലേക്ക് പോകുന്നൊരു ചടങ്ങുണ്ട്. അത് മറുവീടെന്നാണ് ഞങ്ങളുടെ ഈ തിരുവനന്തപുരമൊക്കെ പറയുന്നത്. മറ്റുള്ള ദേശങ്ങൾ എന്തെന്നറിയില്ല. അപ്പം അതിൻ്റെ ഒരു ചടങ്ങ് ഇതാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ പോയി.
പോയി ആ വീട്ടിൻ്റെ അവിടെ ചെന്നപ്പോൾ കാണാനൊക്കെ കുറച്ച് നല്ല പ്രദേശവും കാര്യങ്ങളൊക്കെയാണ്. തൊട്ടടുത്ത ക്ഷേത്രവും കാവും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളും കുളങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ പോയ ഇവിടെ നിന്ന് പോയവർക്ക് എല്ലാവർക്കും അതൊരു ഒരു ഒരു കൗതുകമായിട്ട് തോന്നി. നല്ലൊരു ഗ്രാമപ്രദേശം, അതുപോലെ ഇവർക്ക് ഇത്തിരി സാമ്പത്തികമുള്ളവരാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ നല്ല സ്വീകരണം. അവ അവരുടെ ഈ കൗതുകമൊക്കെ കണ്ടപ്പം പലരും അവിടെ പലതൊക്കെ കൊണ്ട് നടന്നൊക്കെ ചുറ്റിനൊക്കെ കാണിച്ചു. അതൊക്കെ കണ്ടിട്ട് നേരെ ഇവർ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് അടുത്ത ദിവസം ആയപ്പോഴത്തേക്ക് ഇതിലൊരു സ്ത്രീ, അവർക്കൊരു മൗനം. മൗനം എന്ന് പറഞ്ഞാൽ അവർ ആരോടും സംസാരിക്കില്ല, ആരോടും സംസാരിക്കില്ല. വല്ലാത്തൊരു വിഷാദത്തോടുകൂടി വിഷമത്തോടുകൂടി അവരിയ്ക്കും. അപ്പോൾ ആദ്യമൊന്നും ഇവർക്ക് എന്താണെന്ന് മനസ്സിലായില്ല. ആദ്യം വന്ന് ചോദിക്കും, എന്ത് മിണ്ടാതിരിക്കും ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടില്ല, മുഖത്ത് നോക്കിയിട്ട് കുനിഞ്ഞിരിക്കും, അത്രയേ ഉള്ളൂ. അതിന് ഒരു ദിവസമൊക്കെ നീണ്ടു നിന്നു. അത് കഴിഞ്ഞ് പിന്നെ അതങ്ങ് മാറി. പിന്നെ അവർ സാധാരണ ഗതിയിലേക്ക് പോയി. വീണ്ടും കുറച്ച് ദിവസം കൊണ്ട് കഴിയുമ്പോൾ, നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇതേ കണക്ക്. അതായത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ഇവരിങ്ങനെ മൂകമായിട്ടങ്ങിരിക്കും, ഒന്നും സംസാരിക്കില്ല, ഒരക്ഷരം സംസാരിക്കില്ല, ഒരു മൂളലോ മുക്കലോ പോലുമില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാലും ഒരു ഒരു മറുപടിയും പറയില്ല. ഇങ്ങനെ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ആയപ്പോഴത്തേക്ക് വീട്ടുകാർക്ക്, അവിടുത്തെ സ്ത്രീകൾക്കെല്ലാം ഒരു സംശയം. അവരുടെ ബന്ധുക്കളൊക്കെ അടുത്തുനിന്നുള്ള ബന്ധുക്കളെല്ലാം വന്നിട്ട് ഇങ്ങനെ ഇദ്ദേഹത്തിനോട് ചോദിക്കണം. അപ്പം ഇദ്ദേഹം ഒരക്ഷരം മിണ്ടുന്നില്ല. അങ്ങനെ അതും കഴിഞ്ഞു. അപ്പം പിന്നെ ഇതെന്തെങ്കിലും എന്താണെന്ന് ഇവരിങ്ങനെ ഒരു ആലോചനയിലായി എല്ലാവരും കൂടി. അങ്ങനെ ഇരുന്നപ്പോൾ അടുത്ത അടുത്ത ദിവസം വീണ്ടും ഇതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ കാണുന്നത് ഒരു കരിക്കട്ടയും ചോക്കും ഒക്കെ എടുത്തിട്ട് ഈ സ്ത്രീ ചുവരിലും അവരുടെ മതിലിലൊക്കെ ഇങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കുന്നു. ഇപ്പം ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ആ സ്ത്രീക്ക് അങ്ങനെ ഒരു കഴിവൊന്നും ഉള്ളതല്ല. പക്ഷെ എന്നാലും ഇത് വരയ്ക്കുമ്പോൾ ഒരു നല്ല ഒരു ആർട്ടിസ്റ്റ് വരയ്ക്കും പോലല്ല, പക്ഷെ എങ്കിൽ പോലും അത് കാണാൻ ഒരു രസമുണ്ട്. അപ്പോൾ ഇവർക്ക് എന്താണെന്ന് ആർക്കൊരു ഒന്നും മനസ്സിലാകുന്നില്ല. അതുമല്ല, ഇവർ പറഞ്ഞ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ദിവസങ്ങളിൽ, അതായത് ഇവർക്ക് ഇങ്ങനെ ഒരു മൂകമായി ഇരിക്കുന്നു, പിന്നീട് വരയൊക്കെ തുടങ്ങി, ഇങ്ങനെ ചുവരിലൊക്കെ വരച്ചു തുടങ്ങി. ഈ സമയത്തിന് ഇവരടുത്ത് വരുമ്പോൾ ഒരു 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 ഗന്ധം, അതായത് മണമാണോ നാറ്റമാണോ എന്ന് പറയാൻ പറ്റില്ല. അവരൊക്കെ പറയുന്ന ഈ നമ്മുടെ നമ്മുടെ അതും തിരുവനന്തപുരത്ത് മരിച്ച് മരച്ചീനി എന്ന് പറയും, അതായത് കപ്പ. ഈ കപ്പ അവിച്ച് എടുക്കുമ്പോൾ ഒരു മണം വരും. ആ മണം ഈ സ്ത്രീയുടെ ശരീരത്തൊക്കെ, അതായത് വിയർക്കുന്ന മണം അതാണെന്നാണ് പറയുന്നത്. അത് അന്ന് വരെ കിട്ടാത്ത ഇതൊരു വല്ലാത്തൊരു വ്യത്യസ്തമായൊരു അനുഭവമാണത്. പിന്നീട് ഇതങ്ങോട്ട് കൂടിക്കൂടി ഇത് വന്നാൽ പിന്നെ രണ്ട് മൂന്ന് ദിവസം ഇവരിങ്ങനെ മൂകമായിട്ടിരിക്കുന്നു. ആരെന്ത് ചോദിച്ചാലും പറയുന്നില്ല, ഇവർ മിണ്ടില്ല, എല്ലാവരുടെ മുഖത്ത് നോക്കുന്നു, മിണ്ടാതിരിക്കുകയാണ് ഇവരിങ്ങനെ, ഒരക്ഷരം മിണ്ടില്ല. എന്ത് പറഞ്ഞാലും അവരുടെ മക്കളുണ്ട്, ഒരേ ഒരു കുട്ടിയേ ഉള്ളൂ. ആ കുട്ടി വന്ന് ചോദിച്ചാലും ഒന്നും മിണ്ടില്ല, ആരെ ആരെയും അറിയില്ല.
അവർക്ക് എപ്പോഴും ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കണം. ഇത് തന്നെയാണ്. രാത്രി എപ്പോഴെങ്കിലും ചെന്ന് കിടന്ന് ഉറങ്ങും, രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ആഹാരം കഴിക്കും. ഇങ്ങനെ വരപ്പും കാര്യങ്ങളും ആരുടെ മിണ്ടുന്നില്ല, മറ്റ് ശല്യങ്ങളൊന്നുമില്ല. പക്ഷേ ശല്യം കാണിച്ചെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാകും. പക്ഷേ ഈ ഒരു അവസ്ഥ വന്നപ്പോൾ അത് ബുദ്ധിമുട്ടായി. അങ്ങനെ അവരുടെ കുടുംബ ഡോക്ടറുണ്ടോ, ഡോക്ടർ വന്നു. ഡോക്ടർ നോക്കിയിട്ട് ഡോക്ടറിനെ ഒന്നും കണ്ടെത്താൻ പറ്റുന്നില്ല. അവരുടെ ഒരു വീടിനടുത്തൊരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിലെ പോറ്റിയെ അടുത്ത കാര്യം പറഞ്ഞു. പോറ്റി ക്ഷേത്രത്തിൽ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. ക്ഷേത്രത്തിൽ വിളിച്ചാൽ പോകും, അതിനൊന്നും ഒരു തടസ്സവുമില്ല. ക്ഷേത്രത്തിൽ പോയി പോറ്റി ഭസ്മം ഇട്ട് കൊടുത്തു, നൂലൊക്കെ ജപിച്ചു കൊടുത്തു. സാധാരണഗതിയിൽ ഒരു ദിവസത്തിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കാണില്ല, ബാക്കി ദിവസങ്ങളുണ്ട്. അതേ കണക്ക് തുടർന്ന് പോയി. അങ്ങനെ ഇത് കുറച്ച് കുറച്ച് നാളുകൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഇതിൻ്റെ അവസ്ഥ കൂടി കൂടി വന്നു. കൂടി കൂടി വന്നു എന്ന് വെച്ചാൽ പിന്നെ ഇവരങ്ങ് മൂകമായിട്ടിരിക്കുന്നു. പിന്നീട് വിഷമം അത് ചില കണ്ണീരായിട്ടൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ വന്നപ്പം വിദേശത്തുനിന്ന് ഇവർ ഉള്ള പുരുഷന്മാരെയൊക്കെ അറിയിപ്പിച്ചു. നേരത്തെ അറിയിപ്പിച്ചു, പക്ഷേ എങ്കിലും ഇനി ആരെങ്കിലും വന്നേ പറ്റൂ, ഇതെന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ ഇവരുടെ അവസ്ഥ വളരെ മോശമായി പോകുന്നു എന്നുള്ളൊരു നിലപാടിലെത്തേക്ക്. അങ്ങനെ ഈ പുരുഷന്മാരെല്ലാം കൂടി ഏകദേശം ഉള്ളവരും ഈ ഇദ്ദേഹത്തിൻ്റെ ഭർത്താവ് ഉൾപ്പെടെ നാട്ടിൽ വന്നു, പല ഭാഗങ്ങളിൽ കൊണ്ടുപോയി. അപ്പം ചില സ്ഥലങ്ങളിൽ ചെന്നപ്പോൾ ചില ജ്യോത്സ്യന്മാരും പോറ്റിമാരും ഒക്കെ നോക്കിയിട്ട് പറഞ്ഞു ഇതൊരു ബാധാദോഷമാണ്, ഇത് രോഗമൊന്നുമല്ല. അപ്പം ഡോക്ടറും പറഞ്ഞു ഇതൊരു രോഗാവസ്ഥയൊന്നും കാണുന്നില്ല, അപ്പം ഇതെന്തോ ഒരു ബാധാദോഷമാണ്, അപ്പം ഇതിനെ ഏതെങ്കിലും വിധത്തിൽ നമുക്ക് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് ചില പോറ്റിമാരും കൊണ്ട് അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി വന്ന് മാറ്റുന്നുണ്ട്. പക്ഷെ ഈ സ്ത്രീ ഒന്നും സംസാരിക്കില്ല. പൂജയ്ക്ക് വന്നിരിക്കാം എന്ന് പറഞ്ഞാൽ അവരവിടെ ഇരിക്കും. കുറെ കഴിയുമ്പം അവർ ബോധം കെട്ടുവീഴും. പൂജ കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് പോറ്റിമാരെല്ലാം പോകുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അടുത്ത വരേണ്ടുന്ന സമയമാകുമ്പോൾ ഇത് കൃത്യമായും ആ ശരീരത്തിലേക്ക് വരുന്നു. പക്ഷെ വന്നിട്ട് ആരെ ഉപദ്രവിക്കുകയോ ചീത്ത പറയുകയോ കണ്ണുരുട്ടി കാണിക്കുകയോ തലമുടി പിടിച്ചു പറിക്കുകയോ തുണി പറിച്ചിട്ടിട്ട് ഓടുകയോ അങ്ങനെയൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ. വരും, മൂകമായിട്ടിരിക്കും. പിന്നെ ചുവരിലൊക്കെ ചിത്രങ്ങളൊക്കെ വരച്ച് വരച്ച് ഇങ്ങനെ പോകുന്നൊരവസ്ഥ. പക്ഷെ ഇത് തന്നെ മറ്റുള്ളതിനേക്കാളും ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമായിട്ട് മാറിയവർക്ക്. പിന്നെ ഈ പറയുന്ന ഈ ഒരു വിയർപ്പിൻ്റെ ഗന്ധം, അതും ഒരു വല്ലാത്ത ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ്റെ വിയർപ്പിൻ്റെ ഗന്ധമല്ല വരുന്നത്. അങ്ങനെ ഈ കേസ് കറങ്ങി തിരിഞ്ഞ് എൻ്റെ അടുത്തും എത്തി. ഞാൻ പറഞ്ഞ എല്ലാ മിക്ക വീഡിയോകളും പറയാറുണ്ട്, എനിക്ക് എൻ്റെ എനിക്ക് പരിചയമുള്ളൊരു സ്വാമിയുണ്ട്. സ്വാമി വെച്ചാൽ അദ്ദേഹം ശരീരത്ത് ദേവതമാരെയൊക്കെ വരുത്തി അനുഗ്രഹിക്കുന്ന ആളെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എനിക്കതിനകത്തൊന്നും വിശ്വാസമല്ല. പക്ഷേ എങ്കിലും പുള്ളിയെ തേടി അന്ന് എന്നെ തേടി വരുന്ന എൻ്റെ പത്തിരട്ടി ആൾക്കാർ പുള്ളിയെ തേടി വരുമായിരുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഇങ്ങനെയുള്ള കേസ് കെട്ടുകൾ വരുമ്പോൾ പുള്ളി എന്നെ ആണ് ഇത് ഏൽപ്പിക്കുന്നത്, ഞാനാണ് പോയി പരിഹരിക്കുന്നത്. പക്ഷേ ആൾക്കാർ തേടി വരുന്ന പുള്ളിയുടെ അടുത്തായിരിക്കും. അങ്ങനെ ഈ കേസും പുള്ളിയുടെ അടുത്ത് വന്നു. പുള്ളി നേരെ എന്നെ വിളിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പോയി, അല്ല ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയി ചെല്ലുമ്പോൾ ഈ സ്ത്രീ മൂകമായിരിക്കുന്നു. അന്ന് അവിടെ ചെന്നപ്പോൾ ആദ്യമായിട്ട് ഒരു പ്രേതം പിടിച്ച ഒരു ആളിൻ്റെ ശരീരത്തിൽ നിന്നും ഇതേ കണക്കൊരു ഗന്ധം മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും, ഒരു ഒരു മത്ത് പിടിപ്പിക്കുന്ന ഒരു ഗന്ധം. അപ്പോൾ അവർ ഈ ഈ കപ്പ അത് മരിച്ചീനി വേവിച്ച് എടുക്കുമ്പോൾ ഉണ്ടായ മണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അതായിട്ട് അവർ പറഞ്ഞതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നി. പക്ഷേ എങ്കിലും എന്തോ ഒരു രൂക്ഷ ഗന്ധമാണ് അവരുടെ ശരീരത്തു നിന്നും വരുന്നത്. നമുക്കത് കേട്ടിരിക്കുന്നതിൽ ആ മണം നമ്മൾ ശ്വസിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല. പക്ഷേ ശ്വസിച്ച് കഴിയുമ്പോൾ നമുക്കും എന്തോ ഒരു ഒരു വല്ലായ്മ നമുക്ക് തോന്നും, ഒരു ഒരു മത്ത് പിടിച്ചതുപോലെ മയങ്ങുന്ന പോലെയൊക്കെ നമുക്കും തോന്നും. ഒരക്ഷരം ഇവർ മിണ്ടുന്നില്ല, മിണ്ടാതിരിക്കുകയാണ്. അപ്പം ഈ പഴയ ചാർത്തൊക്കെ നോക്കിയപ്പം ഇത് പ്രേതം പിടിച്ചതാണെന്ന് പറഞ്ഞു. അപ്പം സംഭവം ശരിയായിരിക്കാം. ഡോക്ടറും കൈവിട്ട കേസാണ്, കൈവിട്ടെന്നല്ല ഡോക്ടർ രോഗമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് ഒഴിപ്പിക്കാൻ തയ്യാറായി. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഒഴിപ്പിക്കാം. സ്വാമി എന്നെ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് പൂജ ചെയ്യാം, പൂജ ചെയ്യുമ്പോൾ ശരീരത്തിൽ വരുമല്ലോ, വരുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാം. അപ്പം എനിക്കതിനോടൊരു യോജിപ്പ് തോന്നില്ല. കാര്യം എന്താ വെച്ചാൽ ഇത് ആരാണ്, ആണാണോ പെണ്ണാണോ, നാളെന്ത്, പേരെന്ത്, ദേശം എവിടെ, എന്തെങ്കിലും ഒരു സൂചന കിട്ടാതെ നമ്മളിത് ചെയ്താൽ വിജയിക്കില്ല. കാര്യം അതിന് മുമ്പ് പലരും ചെയ്തതാണ്, ഈ ആളിൽ തന്നെ പലരും ചെയ്ത് തോറ്റുപോയതാണ്. അപ്പോൾ അത് എനിക്കിതിലേക്ക് കടക്കാൻ ഒരു പേടി തോന്നിയ കാര്യമാണ്. നമ്മളും വെറുതെ ആയിപ്പോവും. കാര്യം വെച്ചാൽ അങ്ങനെ ചെയ്യാനാണെങ്കിൽ മുമ്പ് ചെയ്തവർ ചെയ്താൽ അത് വിജയിക്കണമല്ലോ. അപ്പോൾ ഞാൻ ഈ സ്വാമിയോട് തന്നെ ഞാൻ പറഞ്ഞു, സ്വാമി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇത് സംസാരിപ്പിച്ചതിന് ശേഷം നമുക്ക്, അല്ലെങ്കിൽ സംസാരിക്കുന്ന ഘട്ടം എത്തിയതിന് ശേഷം നമുക്ക് ഇത് പൂജ ചെയ്ത് നമുക്ക് മാറ്റാം. അല്ലാതെ ഇത് ഒരു ഒരു പേരും അറിയാതെ നമ്മൾ എന്ത് ചെയ്ത് മാറ്റാൻ പറ്റും? അങ്ങനെ അഥവാ മാറ്റാം, മാറ്റിയാൽ തന്നെയും ഏത് സമയത്തിനും ഇത് തിരിച്ചു വരാം. കാര്യം നമ്മളിത് ഈ മാറ്റുന്ന സമയത്തിന് ആഹ്വാനം ചെയ്യുന്ന ഒരു സാധ്യമുണ്ട്. എന്താണ് നമ്മൾ ആവശ്യപ്പെടുന്നത്, അതായത് ഏത് ശരീരത്തിൽ നിന്നും ആരെയാണ് മാറ്റേണ്ടത് എന്നുള്ളൊരു സാധ്യം ഇതിനകത്ത് ഒരു ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അവിടെ പൂരിപ്പിക്കാൻ ഈ ശരീരത്തിൻ്റെ പേര് നമുക്കറിയാം, പക്ഷേ ഈ വന്നിരിക്കുന്നത് ഏത് ആണോ പെണ്ണോ എന്ന് പോലും നമുക്കറിയില്ല. അപ്പം സാധ്യം പൂർണ്ണമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല സ്വാമി. അങ്ങനെ വരുമ്പോൾ നമ്മൾ തോറ്റുപോകും, മറ്റുള്ളവർ ചെയ്തതുപോലെ തന്നെ ആയിത്തീരും. നമുക്ക് കുറച്ച് ദിവസം ഒന്ന് നോക്കിയതിന് ശേഷം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം, അതായിരിക്കും നല്ലത്. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചത് ഈ അപ്പം ഇതിന് നമ്മൾ നമ്മുടെ ഭാഷയിൽ ഇതിനെ നാവ് കെട്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. നാവ് സംസാരിക്കാൻ സാധിക്കില്ല, നാവ് കെട്ടിയിരിക്കുന്നു. അപ്പം നാവ് കെട്ടിയിരിക്കുന്നതിന് ഇതിന് ഞാൻ മാർഗമുണ്ട്, അതിനുള്ള വഴിയുണ്ട്, നമുക്ക് ചെയ്യാം. പക്ഷേ അൻപത്തിനാല് ദിവസം നമുക്ക് ഇതിനു വേണ്ടി വേണ്ടി വരും. അതൊരു കണക്കാണ് അൻപത്തിനാലെന്ന് പറഞ്ഞാൽ. അതായത് ഇരുപത്തിയേഴ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ, അതിൻ്റെ ഇരട്ടിയാണ് വരുന്നത് അമ്പത്തിനാല്. അതായത് രണ്ട് നക്ഷത്രങ്ങൾ കൂടുന്ന ഒരു, അതായത് അശ്വതിയാണെങ്കിൽ വീണ്ടും അശ്വതിയിലേക്ക് കടന്ന് തീരുന്നതാണ് ആ അൻപത്തിനാല്. ആ അത്രയും ദിവസം നമുക്ക് വേണ്ടി വരും. അതിന് കുറച്ച് ആയുർവേദ കൂട്ടുകളുണ്ട്. ഈ കൂട്ടുകളെല്ലാം കൂടി അരച്ചെടുത്തൊരു മഷിയുണ്ട്. ഈ മഷി ദിവസവും ഇദ്ദേഹത്തിൻ്റെ നാവിൽ പുരട്ടി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പുരട്ടി കൊടു ഞങ്ങളാരും വേണമെന്നല്ല, വീട്ടിലുള്ള ആരെങ്കിലും അത് ചെയ്താൽ മതി. പുരട്ടി കൊടുത്തിട്ട് ദർഭയുടെ അഗ്രം കൊണ്ട് ഒരു ഒരു ചെറിയൊരു നാലക്ഷരം പറഞ്ഞു കൊടുക്കും, അതും കൂടി അതിനകത്തൊന്ന് എഴുതി വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് കാര്യമുണ്ട്. പക്ഷെ അത് ചെയ്യാൻ ആ വീട്ടിലുള്ള പുരുഷന്മാരെ തയ്യാറായി. അതുകൊണ്ട് നമ്മൾ എങ്കിൽ ചെയ്യുക, ഇതിൻ്റെ ഒരു മാറ്റം വരുന്ന അനുസരിച്ച് ഞങ്ങളെ അറിയിപ്പിക്കണം. ഞാൻ അവരോടും പറഞ്ഞു, ഇത് നമ്മളിങ്ങനെ മാറ്റിയിട്ട് കാര്യമില്ല, എന്തെന്നറിയാം, ഇതേ വഴിയുള്ളൂ. അവർ സമ്മതിച്ചു. ഇതെല്ലാം ഞങ്ങൾ കൊടുത്തിട്ട് വന്നു.
ഒരു പകുതി ഇരുപത്തേഴ് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത് അന്ന് വരെ ഒരു മുക്കലോ മൂളലോ പോലും ഇല്ല, പക്ഷേ മുക്കിയും മൂളിയും ഞെരങ്ങിയും ഒക്കെ തുടങ്ങി. പിന്നെ കുറച്ച് അങ്ങോട്ട് ദിവസങ്ങൾ ചെല്ലും തോറും ഇങ്ങനെ എന്തൊക്കെ സംസാരിക്കാനുള്ളൊരു ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അപ്പം അതായത് മാറ്റം, നല്ല മാറ്റം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാൽ ഈ പറഞ്ഞ ഇത്രയും അൻപത്തിനാല് ദിവസം നമ്മളത് പൂർത്തിയാകട്ടെ. അത് പൂർത്തിയായി കഴിയുമ്പോഴത്തേക്ക് അവർ പൂർണ്ണമായും സംസാരിക്കുമെന്നുള്ളതാണ് നമ്മുടെ എൻ്റെ വിശ്വാസവും എൻ്റെ ഗുരു ചെയ്തിട്ടുള്ള ഞാൻ കണ്ടിട്ടുള്ളതും അങ്ങനെയാണ്. എങ്കിൽ നമുക്ക് ആ വഴിക്ക് നീങ്ങാമെന്ന് പറഞ്ഞു. അവരും സമ്മതിച്ചു. അൻപത്തിനാല് ദിവസമൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ ഇവർ സംസാരിച്ചു തുടങ്ങി. അപ്പം എന്ത് സംസാരിക്കുന്നു എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. എന്തൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. നമ്മൾ അത്രയും മതി, നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. അങ്ങനെ ഞാനും സ്വാമി ഞങ്ങളുടെ ആൾക്കാരെല്ലാവരും ഇവിടെ ചെന്നു കളവെല്ലായിട്ടു പൂജ കഴിഞ്ഞു. ഇവരെ കൊണ്ടിരുത്തി അനുഗ്രഹിപ്പിക്കാനുള്ള സമയം ഇവരെ ശരീരത്ത് വന്നിരുന്നു, അവരവിടെ വന്നിരുന്നു. പൂജ തുടങ്ങി, ശരീരത്ത് വന്നു. ആദ്യം ഇത് സംസാരിച്ചു തുടങ്ങി. അപ്പൊ ഇത് ഞാൻ ആരാണ്, എന്താണ്, അതായത് ഈ വന്നിരിക്കുന്ന ഈ ഉള്ളിലിരിക്കുന്ന ഈ നെഗറ്റീവ് ആരാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് ഒന്നും മനസ്സിലാകുന്നില്ല. മലയാളമാണോ തമിഴാണോ സംസ്കൃതമോ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പൊ അതിനൊക്കെയുള്ള കർമ്മങ്ങളുണ്ട്, അതൊക്കെ ഒരുപാട് സമയമെടുത്ത് ചെയ്യണം. അപ്പൊ അതിനൊക്കെ എൻ്റെ കൂട്ടത്തിൽ അന്നത്തെ കാലത്ത് കൂടെ ഇതൊക്കെ ഇതൊക്കെ മാത്രം ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരാളിനെയൊക്കെ കൊണ്ടാണ് ഞാൻ പോയത്. കാര്യം എല്ലാം കൂടി എനിക്ക് ഒന്നിച്ച് ചെയ്യാനും പറ്റില്ല. അതല്ല ഇതെല്ലാം കൂടി ഏറ്റെടുത്താൽ പോലും ചിലപ്പം ഒറ്റയ്ക്കാകുമ്പോൾ ഞാൻ എനിക്ക് പാളിച്ച പറ്റും. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനെയൊക്കെ കൂട്ടിയാണ് പോയത്. പറയേണ്ടത് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തത് അനുസരിച്ച് അതേ കണക്ക് അദ്ദേഹം അത് ചെയ്ത് എനിക്ക് വിജയിപ്പിച്ചു തന്നു. അവസാനം പൂർണ്ണമായും സംസാരിച്ചു സംസാരിച്ചു അതിനെ പൂർണ്ണമായും ഒഴിപ്പി ഒരു ശല്യവും കൂടാതെ ഒരു വാശിയോ വൈരാഗ്യമോ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഞാൻ പോകില്ല നീ ആരടാ എന്നൊന്നും അങ്ങനെയൊന്നും ചെയ്തില്ല. ഒരു പഞ്ചപാവം പിടിച്ചൊരു പ്രേതമായിരുന്നു. അത് ഒഴിഞ്ഞ് പൂർണ്ണമായി ഒഴിഞ്ഞു പോവുകയും ചെയ്തു. അതിനുശേഷം അവർക്കൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. അപ്പോൾ ഈ പ്രേതം ആരാണെന്ന് ഞാൻ പറയാം. ഈ പ്രേതമെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഞങ്ങൾ തന്നെ ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരു ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അതായത് നിങ്ങൾ ആവശ്യപ്പെടുന്ന കണക്കിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡ്രസ്സുകൾ ലേഡീസ് ആൻഡ് കിഡ്സ് അത് ഓൺലൈൻ വഴി ചെയ്ത് അയച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഒരുപാട് മോഡലുകൾ ഈ കാണിക്കുന്ന ലിങ്കിൽ കയറി നോക്കുക. പർണിക ബൈ അഞ്ജലി എന്നാണ് ഇതാണ് ഈ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. ലിങ്കിൽ കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകൾ ഏതാണെങ്കിലും നിങ്ങളുടെ അളവിൽ കൃത്യമായി തയ്ച്ച് കൊറിയറിൽ അയച്ചു തരുന്ന ഒരു സംവിധാനമാണ്. കുറച്ച് വിപുലമായിട്ട് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഇതിലും ഉണ്ടാകണം. എന്തായാലും ഈ സൈറ്റൊന്ന് നിങ്ങൾ കയറി കാണുക. കയറി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ തന്ന് ഞങ്ങളെ ആ കാര്യത്തിൽ കൂടി ഞങ്ങളെ സഹായിക്കുക. ഈ ഒരു ഒന്ന് ഒരു മറുവീടിന് കല്യാണ ചടങ്ങിന് ഞാൻ പോയെന്ന് പറഞ്ഞില്ലേ, ആ ഭാഗത്ത് ഒരു പുറമ്പോക്കിൽ താമസിച്ചിരുന്നു. പുറമ്പോക്കെന്ന് പറഞ്ഞാൽ ഈ വസ്തുവിന് ആധാരം ഒന്നും കിട്ടാതെ, അല്ലെങ്കിൽ അതിന് എവരുടെ പേരിലല്ല, ഗവൺമെന്റിൽ നിന്നും കിട്ടുന്ന പുറമ്പോക്ക് വസ്തു. ആ വസ്തുവിൽ കുറേ വീടുകളുണ്ടായിരുന്നു. ആ ഭാഗത്ത് എവിടെയാണ്, അവിടെയൊക്കെ ഇവരിങ്ങനെ നടന്ന് കണ്ടതാണ്. ഇപ്പം അതൊന്നുമില്ല. അവിടെ താമസിച്ചിരുന്ന ഒരു സ്ത്രീയാണ്. അത് ഇവർ ജന്മനാ സംസാരിക്കില്ല, ഊമയായിരുന്നു. പക്ഷെ ഇവർ നല്ലൊരു ചിത്രകാരിയാണ്. അച്ഛനും അമ്മയും ഒന്നും ഇല്ല. അവരുടെ വല്യമ്മയുടെ ആരുടെ മാമൻ്റെ കൂട്ടത്തിൽ നിന്നൊക്കെയാണ് വളർന്നത്. പക്ഷെ ഈ സംസാരിക്കാത്തത് കൊണ്ടും പിന്നെ ഇങ്ങനെ ഒരു ആരും പേരും ഇല്ലാത്തത് കൊണ്ടും കയറി കിടക്കാൻ പോലും ഒരു സ്ഥലമില്ല. ഇവരുടെ കൂട്ടത്തിലെ അവരാണ് ഈ പുറമ്പോക്കി താമസിക്കുന്നത്. ആ കൂട്ടത്തിലാണ് ഇവർ കൊച്ചിലെ വളർന്നു വന്നത്. അവിടെ എങ്ങനെ ജീവിച്ച് വളർന്നതാണ്. അപ്പോൾ കുറച്ചൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞ കാലം തൊട്ട് ഇവർക്ക് വരയ്ക്കാൻ അറിയാവുന്നതുകൊണ്ട് കുട്ടികൾക്ക് റെക്കോർഡ് ബുക്ക് അങ്ങനെ എന്തൊക്കെയോ വരച്ച് എങ്ങനെയൊക്കെ ഇത്തിരി പൈസ ഉണ്ടാക്കി അവർ അവർ സ്വന്തമായിട്ട് അങ്ങ് ജീവിച്ചു. താമസം ഇവിടെ ആണെങ്കിൽ പോലും. അതായത് അവർ പറഞ്ഞ ആഹാരം പോലും അവൻ വീട്ടിൽ നിന്ന് കൊടുക്കില്ല. അവർ അധ്വാനിച്ച് എന്തെങ്കിലും ഉണ്ടാക്കി അത് മാത്രമാണ് അവരുടെ ആഹാരം. അവരിങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ ജോലിക്കോ എന്തെങ്കിലും എന്തൊക്കെയോ ജോലിക്ക് പോയിട്ട് അവർ കാശുണ്ടാക്കി അവരുടെ മാത്രം ജീവിതത്തെ പോയിക്കൊണ്ടിരുന്നു. അവർക്ക് കുടുംബമായിട്ട് ജീവിക്കാൻ, അതായത് കല്യാണം കഴിഞ്ഞൊരു ഭർത്താവിനോടൊപ്പം കുട്ടികളോടൊപ്പം കുടുംബം ജീവിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. പക്ഷെ ഈ വീട്ടിൽ നിന്നും ഒരുപാട് അവഗണനകൾ കിട്ടി. അവഗണന എന്ന് വെച്ചാൽ ആ വീട്ടുകാരും തീർത്തും പാവത്തങ്ങളാണ്. അവരും ഭാര്യയും ഭർത്താവും ഒക്കെ ജോലിക്ക് പോയിട്ട് കിട്ടുന്നതൊക്കെ കൊണ്ടാണ് അവരുടെയും ജീവിതമായിരുന്നത്. അതും ഈ ഈ ഈ ശരീരത്തിൽ വന്നിരുന്ന് തന്നെ പറയുന്നുണ്ട്. അവർക്ക് ഇവരെ നോക്കാനുള്ള നിവൃത്തി, പക്ഷെ കിടക്കാനുള്ള സംവിധാനം കൊടുക്കും. ഒരു കൊച്ചു മുറി അവർക്ക് വേണ്ടി കൊടുത്തിരുന്നു മാത്രമായിട്ട്. ആ മുറിക്കുള്ളിൽ തന്നെ അവർ ആഹാരമൊക്കെ വെച്ച് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കവേ അവർക്കൊരു ഒരു ഒരു ഇവരൊട്ടും ആരോട് ഒട്ടും സംസാരിക്കില്ല, ആ ഒരക്ഷരം പോലും സംസാരിക്കാത്ത ഒരു ഒരു വെറും ഊമയായിരുന്നു. അവരെന്നെ പറയുന്നുണ്ട് കാണാൻ കറുപ്പായിരുന്നു, പക്ഷെ നിങ്ങൾ കാണാൻ അഴകുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഒരാളുമായി അവർ സ്നേഹത്തിലേക്കായി. എന്താണെന്നറിയില്ല, അവസാനം ഇവരുടെ വീട്ടിൻ വീടിൻ്റെ ഒരു ഭാഗത്തു കൂടി ഒരു തോടൊഴുകി പോകുന്നുണ്ട്, ഒരു വലിയ തോട്. ആ തോട്ടിൽ അവർ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. വെള്ളം വന്നു വീണ് അറിയില്ല എന്ത് എങ്ങനെ എന്താ അവർ ആ അവിടെയാണ് ആ തോടെന്ന് പറഞ്ഞാൽ തോടെന്നാണ് അവർ പറഞ്ഞത്. അപ്പം എനിക്കൊന്ന് കുറച്ച് വലുതായിരിക്കാം, കുറച്ച് വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്ന സ്ഥലമായതുകൊണ്ട് ചിലപ്പം ഈ കൂടുതൽ വെള്ളം വന്ന സമയത്തിനോ അതിനി ആരെങ്കിലും കൊണ്ടിട്ടതോ അല്ലെങ്കിൽ ഇവരിനി വല്ല വിഷം കഴിച്ചിട്ട് ചാടിയോ എന്നറിയില്ല. പക്ഷെ ആ തോട്ടിൽ വെച്ച് ഇവർ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് ഇവർ പറയുന്നില്ല, ഇവർ സ്വയം ചെയ്തതാണോ ആരെങ്കിലും ചെയ്തതാണോ എന്ന് പറയുന്നില്ല. ഈ തോട്ടിൽ ഞാൻ ആ അതിന് എൻ്റെ വീടിനടുത്തൊരു തോടൊഴുകുന്നുണ്ട്. വീടിൻ്റെ അവർ കൃത്യമായിട്ട് പറഞ്ഞ വാക്ക് വെച്ചാൽ എൻ്റെ തോ വീടിൻ്റെ വലത് ഭാഗത്തു കൂടി ഒരു വലിയ തോടൊഴുകി പോകുന്നുണ്ട്, അവിടെ ഞാൻ വെച്ച് ഞാൻ മരണപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അവിടെ വെച്ച് മരണപ്പെട്ടു. അവർ സ്വയം ചെയ്തതാണോ മറ്റാരെങ്കിലും ചെയ്തതാണോ എന്ന് എനിക്ക് അറിയില്ല. അങ്ങനെ മരണപ്പെട്ടു. അതിനുശേഷം അവർക്ക് മോക്ഷപ്രാപ്തിയോ കാര്യങ്ങളൊന്നും കൊടുക്കാൻ ആരും ഇല്ലായിരുന്നു. അങ്ങനെ അലഞ്ഞു തിരികെയായിരുന്നു. ഈ ശരീരം കണ്ടപ്പോൾ ഇതിലേക്ക് കയറി എന്നാണ് പറഞ്ഞത്. ആ ശരീരത്തിൻ്റെ കയറാൻ ഞാൻ ചോദിച്ചു എന്താണ് കയറാൻ കാര്യം? അപ്പം നമുക്കിതൊക്കെ ഒരു ഒരു പുതിയ അറിവാണല്ലോ. അപ്പം ഓരോ ആത്മാക്കളും ഒരു ശരീരത്തിലേക്ക് കയറാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞത് ഈ ശരീരത്തിലേക്ക് കയറാൻ നമ്മൾ സാധാരണഗതിയിൽ ഒരു ആത്മാവ് ഒരു ശരീരത്തിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നിറം, മണം, ഗുണം, സ്വഭാവം, ബ്ലഡ് ബ്ലഡ് ഗ്രൂപ്പ് ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഒന്നിച്ചു വരണം, എങ്കിലും കയറാൻ പറ്റുമെന്നൊക്കെയാണ് ഞാൻ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതും അനുഭവങ്ങൾ. പക്ഷേ ഇവർ പറഞ്ഞത് ഈ ഈ കല്യാണത്തിന് പോയി സ്ത്രീ ഇട്ടിരുന്ന തിലകം, പൊട്ട്, അതെനിക്ക് ഒരുപാട് ആകർഷണമായി തോന്നി. വന്നപ്പോൾ ഈ ശരീരത്തിൽ എനിക്ക് കയറാൻ പറ്റി എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ ഏതിലെങ്കിലും ഒന്നുമായിട്ട് ഈ ജീവിച്ചിരുന്ന ഈ സ്ത്രീയുടെ ശരീരത്തിന് ബന്ധമുണ്ടായിരുന്നോ എന്നും എനിക്കറിയില്ല. പക്ഷെ ഈ ആത്മാവ് പറഞ്ഞത് അവരിട്ടിരുന്ന പൊട്ട്, തിലകം, അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി, അതുകൊണ്ട് ഞാൻ ഈ ശരീരത്തിലേക്ക് കയറി കയറാൻ വന്നു, എനിക്ക് കയറാൻ പറ്റി, പെട്ടെന്ന് കയറാൻ പറ്റി, അതിനെ പൂർണ്ണമായും എനിക്ക് നിയന്ത്രിക്കാൻ പറ്റി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു, ഒഴിഞ്ഞു പൊയ്ക്കൊള്ളാം, അത് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ആവശ്യപ്പെട്ട് അത് ചെയ്ത് തന്നാൽ ഞാൻ സന്തോഷമായി ഒഴിഞ്ഞു പോകാം, അല്ലെങ്കിൽ അവർ ഒഴിഞ്ഞു പോകാൻ തയ്യാറായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ചെയ്താൽ ഞാൻ സന്തോഷമായി ഒഴിഞ്ഞു പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞു. ഞാൻ ആ കാര്യങ്ങൾ പൂർണ്ണമായും ചെയ്തു കൊടുത്തു. അത് ചെയ്തു കൊടുക്കാൻ കാര്യം ഞാനല്ല, എന്നെപ്പോലെ ഈ കർമ്മങ്ങൾ ചെയ്യുന്നവരെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇത് ചെയ്തു കൊടുക്കാൻ കാര്യം ആ ആ വന്നിരിക്കുന്ന ആത്മാവ് ആവശ്യപ്പെടുന്ന കാര്യം മനുഷ്യനായി ജീവിക്കുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണോ? അത് ചെയ്താൽ നമുക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്ന അവർക്കും, അതായത് ഈ ഏത് കുടുംബത്തിലാണോ നമ്മൾ ഒഴിപ്പിക്കാൻ പോകുന്ന ആ കുടുംബത്തിനോ നമ്മുടെ കുടുംബത്തിനോ ഭാവിയിൽ ഈ ചെയ്യുന്ന കർമ്മം ദോഷമാകില്ല എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കർമ്മം നമുക്ക് ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തു കൊടുത്താൽ ഇതിനകത്തൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഒഴിഞ്ഞു പോകുന്ന സമയത്തിന് ഈ ആത്മാവ് നമുക്കൊരു വരം തരും. അതായത് നല്ല രീതിയിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് സാത്വികമായിട്ട് നിലനിൽക്കും മറ്റൊരു ജന്മം എടുക്കുന്നത് വരെ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഈ ആത്മാവിനെ എത്തിച്ചു കൊടുത്താൽ നമ്മൾ ആവശ്യപ്പെടുന്ന സമയം, നമ്മൾ ആവശ്യപ്പെടുന്ന നല്ല കാര്യങ്ങൾ സാധിച്ചു തരാൻ വേണ്ടി ഇത് നമ്മളോടൊപ്പം ഉണ്ടാവും. ഒരു സംശയവും വേണ്ട. ഇതെൻ്റെ നൂറല്ല ആയിരക്കണക്കിനല്ല, അതിനപ്പുറമുള്ള അനുഭവങ്ങളാണ്. അതായത് ഇങ്ങനെ വരുന്ന ആത്മാക്കളെ നമ്മൾ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കുകയാണെങ്കിൽ അവർ ചില നല്ല കാര്യങ്ങൾ നമ്മളോട് ആവശ്യപ്പെടും. ചിലപ്പോൾ മോക്ഷപ്രാപ്തിയായിരിക്കാം, അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളായിരിക്കും ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ നമ്മൾ അവരെ ചെയ്ത് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഇത് നമ്മൾ ഏത് വീ ഏത് കുടുംബത്തിലേക്ക് നിന്ന് മാറ്റാനാണോ വന്ന ആ കുടുംബത്തിനോ നമ്മുടെ കുടുംബത്തിനോ, അതായത് ചെയ്യിപ്പിക്കുന്നവനും ചെയ്യുന്നവനുമാണ് ഇത് പിന്നീട് ദോഷമായി വരുന്നത്. അങ്ങനെ ദോഷം വരാതെ ആണ് ഈ കാര്യങ്ങൾ ചെയ്യേ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ, അല്ലെങ്കിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്കിങ്ങനെ രണ്ട് കുടുംബത്തിന് ദോഷം വരില്ലെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. അതുകൊണ്ട് നമുക്ക് കിട്ടുന്നൊരു ഒരു വൻ ബമ്പർ ലോട്ടറിയാണ് ഇത്. നമ്മളെ അനുഗ്രഹിക്കും, നമുക്കൊരു വരം തരും. എപ്പോ വിളിച്ച വരം തരുന്നതല്ല, നമ്മൾ ചോദിച്ചു വാങ്ങിക്കുകയാണ്. നല്ല കാര്യത്തിനായി ഞാൻ എപ്പോ വിളിച്ചാലും, അതായത് എനിക്ക് പറ്റാതൊരു കാര്യം വരുമ്പോൾ വിളിച്ചാൽ എനിക്കതിനുള്ള സഹായം ചെയ്തു തരണം. അത് കയ്യിലടിച്ച് വാങ്ങിച്ചിട്ടാണ് നമ്മളിതിനെ യാത്രയാക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് നമുക്കിതിങ്ങനെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ശക്തി നമ്മൾ പോലും അറിയാതെ ചില ഘട്ടങ്ങളിൽ നമ്മൾ ഇതുപോലുള്ള ആത്മാക്കളെ നമ്മൾ സഹായം തേടുമ്പോൾ നമുക്കത് വന്ന് സഹായിച്ചു തരുന്നത്. ഇത് എൻ്റെ മാത്രം അനുഭവമല്ല, ഒരുപാട് പേരുടെ അനുഭവമാണ്. അങ്ങനെ ചെയ്യുന്നവർക്കെല്ലാവർക്കും അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇല്ലാതെ ഒരു സാധാരണ എന്നെ പോലൊരു മനുഷ്യൻ്റെ ബുദ്ധിയോ ശക്തിയോ അറിവോ വെച്ചിട്ടൊന്നും ഇതിന് കീഴടക്കാൻ നമുക്ക് പറ്റില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള അവരിൽ തന്നെ പെട്ട ചില ശക്തികൾ, അതായത് നമ്മൾ ഈ കാട്ടിൽ നിന്നും ആനയെ പിടിക്കുമല്ലോ, കാട്ടാനകൾ, അതിനെ മെരുക്കി കൊണ്ടുവരാൻ കുങ്കിയാനകളെ കൊണ്ടുവരുമ്പോഴുള്ള ഒരു തന്ത്രമാണിത്. ഇത് തന്ത്രമല്ല, സാത്വികമായിട്ടൊരു കർമ്മമാണ്. അങ്ങനെയാണ് നമ്മൾ ഇതിനെയും ഒഴിപ്പിച്ചു, ഇതിൽ നിന്നും അവർക്ക് ആവശ്യപ്പെട്ടതെല്ലാം കൊടുത്തു, അനുഗ്രഹം വാങ്ങിയിട്ട് തന്നെയാണ് വിട്ടത്. എങ്ങനെ അങ്ങനെ ചെയ്ത് വിടുന്നതിന് ഒരിക്കലും പിന്നീട് നമുക്ക് ദോഷമായി വരില്ല. കാരണം ഇതിനെ നമ്മൾ തന്നെ കൊണ്ടുപോവുകയാണ്. ഇങ്ങനെയുള്ള നെഗറ്റീവുകളെ നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് അത് പതിനാലോ പതിനാറോ വെള്ളിയാഴ്ച അതിന് പ്രത്യേകിച്ചൊരു സ്ഥലം എനിക്കുണ്ട്, ആ സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട്, ഇതിപ്പോൾ നെഗറ്റീവാണല്ലോ, കൊണ്ടുവച്ചിട്ട് ഇത്രയും ദിവസം കൊണ്ട് ഇതിനെ പോസിറ്റീവാക്കി മാറ്റുന്ന ഒരു കർമ്മമുണ്ട്. ആ കർമ്മം അത് വെള്ളിയാഴ്ച തോറുമാണ് ചെയ്യുന്നത്. അതായത് തൊണ്ണൂറോ നൂറ്റി ഇരുപതോ ദിവസം കൊണ്ട് ഇതിനെ നമ്മൾ നല്ലൊരു ഭാവത്തിലേക്ക്, അതായത് നെഗ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അതൊരു ദേവതാഭാവത്തിലേക്ക് മാറ്റി അതിനെ ലയിപ്പിക്കാൻ ചില പോസിറ്റീവ് ശക്തികൾ നമ്മുടെ കൈവശ കൈവശമൊന്നല്ല പ്രപഞ്ചത്തിലുണ്ട്. അത് നമ്മുടെ ഉപാസന മൂർത്തിയാണ്. അപ്പോൾ ഉപാസന മൂർത്തിയുടെ പാദത്തിലേക്ക് ഇതിനെ കൂടി ലയിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോഴും നമുക്ക് സഹായകരമായിട്ട് നിൽക്കുമെന്നുള്ളതാണ്. അതിന് പുനർജന്മം ഉണ്ടെങ്കിൽ ആ വഴിക്ക് അത് പോവുകയും ചെയ്യും. അതുവരെ നമുക്ക് നമുക്ക് വെച്ചാൽ എനിക്കെന്ന് മാത്രമല്ല, ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഇതൊരു സെക്യൂരിറ്റി ആയിട്ട് മുന്നോട്ട് പോകാനും സാധിക്കും. ഞാനിത് തുറന്നു പറയാൻ കാര്യം എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ഞങ്ങൾക്ക് ഒരുപാട് പേടിയുണ്ടായിരുന്നു, അതൊക്കെ മാറി, ധൈര്യപൂർവ്വം ഇപ്പം ഈ കഥകൾ കേൾക്കാനും മറ്റുള്ള വീഡിയോകൾ കാണാൻ പോലും ധൈര്യമുണ്ട്. ചില ആൾക്കാർ പറയും ഗർഭിണികൾ കാണരുത്, കുട്ടികൾ കാണരുത്, ഹാർട്ട് അറ്റാക്ക് ഉള്ളവർ കാണരുത്, കാര്യം ഞെട്ടിച്ച മരിച്ചു പോകുന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള വീഡിയോ പോലും ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടെന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിളിച്ച് നേരിട്ട് സംസാരിക്കുന്നുണ്ട്. ഒന്ന്, വളരെ ഉത്സാഹത്തോടു കൂടി ആകാംക്ഷയോടുകൂടി ഒരുപാട് പേര് ഇത് കാണണമെന്നും കൂടെ വരണമെന്നും പഠിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. കാര്യം ഇങ്ങനെയൊന്നും ഒരിക്കലും ആഗ്രഹിക്കാൻ പറ്റാത്തൊരു ഒരു പശ്ചാത്തലത്തിൽ നിന്നും അല്ലെങ്കിൽ ഇങ്ങനെ സ്ഥാനത്തേക്ക് എത്താൻ പറ്റുന്ന ഒരു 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 ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊന്നും വന്ന വ്യക്തിയൊന്നും അല്ല ഞാൻ. അങ്ങനെ ഒരു കുടുംബത്തിലാണ് ജനിച്ചെങ്കിൽ പോലും ഈ ഒരു തലത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വഴിയിലേക്ക് ഇത്രത്തോളം എത്താൻ പറ്റുമെന്നൊന്നും എനിക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ നിൽക്കുന്ന ഒരുപാട് ദേവതമാരെന്നേ ഞാൻ പറയുള്ളൂ, അവരുടെയൊക്കെ ഒരു അനുഗ്രഹം ഒന്നുകൊണ്ട് തന്നെയാണ്. ഞാനീ പറഞ്ഞ കാര്യമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങളാണെന്നത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യൂ. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അതുപോലെ ഈ പ്രേത, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ പ്രേതബാധാ ദോഷങ്ങൾ, അതുപോലെ ശത്രുദോഷങ്ങൾ എന്തെങ്കിലും അങ്ങനെ ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച്, സമയക്രമം എന്ന് പറഞ്ഞാൽ ഇമാതിരി കാര്യങ്ങൾക്ക് ഞാൻ തന്നെയാണ് നേരിട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ എൻ്റെ മകൻ, മറ്റാരും ഇങ്ങനെയുള്ള ചടങ്ങിന് വരാറില്ല. ഞാനോ എൻ്റെ മകനോ നേരിട്ട് വന്ന് മാത്രമേ അത് കണ്ടുപിടിക്കാറുള്ളൂ. അത് ഞങ്ങൾ അവിടെ വന്ന് കണ്ടുപിടിച്ച് അതിനുള്ള പൂർണ്ണ പരിഹാരവും ഞങ്ങൾ ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ടാണ് ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.